കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥികളാകുന്നതിനുള്ള യോഗ്യതകളെയും അയോഗ്യതകളെയും കുറിച്ചുള്ള ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം.
കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്ന നവംബർ ഡിസംബറിൽ നടക്കാനിരിക്കുകയാണല്ലോ. അവിടേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ യോഗ്യതയും അയോഗ്യതയും കുറിച്ച് നമുക്ക് സംസാരിക്കാം.
അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ഏതെങ്കിലും വാർഡിലെ വോട്ടർ പട്ടികയിലെ പേരുണ്ടായിരിക്കണം. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന തീയതിയിൽ 21 വയസ്സ് പൂർത്തിയായിട്ടുണ്ടാവണം. പിന്നെ സംവരണ വാർഡുകളിലെ അതാത് വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് മത്സരിക്കാൻ അധികാരമുള്ളൂ. പിന്നെ പഞ്ചായത്ത് രാജ് നിയമത്തിലോ മുനിസിപ്പാലിറ്റി നിയമത്തിലോ പറയുന്ന ചില അയോഗ്യതകൾ ഇല്ലാത്തവരായിരിക്കണം.
കേന്ദ്ര, സംസ്ഥാന, പ്രാദേശിക സർക്കാരുകളിലെയോ അവയുടെ നിയന്ത്രണത്തിലുള്ള 51% ഓഹരികളുള്ള സ്ഥാപനത്തിലെ ജീവനക്കാരായിരിക്കരുത്. ഈ സ്ഥാപനത്തിലെ ദിവസവേതന ജീവനക്കാരൻ ഉൾപ്പെടെയുള്ള ഒരു തരത്തിലുള്ള ജീവനക്കാരനും മത്സരിക്കാൻ അർഹതയില്ല.
പിന്നെ ഇളവുണ്ട് ചില ആളുകൾക്ക്. അംഗൻവാടി, ബാലവാടി വർക്കർമാർ, ആശാ വർക്കർമാർ, അങ്ങനെയുള്ളവർക്ക് മത്സരിക്കുന്നതിന് തടസ്സമില്ല. എന്നാൽ സാക്ഷരതാ പ്രേരകന്മാർക്ക് ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തിൽ മത്സരിക്കാം. മുനിസിപ്പാലിറ്റി കോർപ്പറേഷനിൽ മത്സരിക്കാൻ പറ്റില്ല. പിന്നെ കുടുംബശ്രീ CDS chairperson, അതിലത്തെ അംഗങ്ങൾ, അവർക്കൊക്കെ മത്സരിക്കാം. കുടുംബശ്രീയിലത്തെ അക്കൗണ്ടന്റിന് മത്സരിക്കാൻ പറ്റില്ല. എയ്ഡഡ് സ്കൂൾ, കോളേജ് അധ്യാപകർക്കും മറ്റ് ജീവനക്കാർക്കും സ്ഥാനാർത്ഥികളായിട്ട് മത്സരിക്കുന്നതിന് തടസ്സമില്ല.
KSRTC, KSEB, ബാങ്കുകൾ, യൂണിവേഴ്സിറ്റികൾ എന്നിവയിലെ താൽക്കാലിക ജീവനക്കാരടക്കം ആർക്കും മത്സരിക്കാനാകില്ല. 51% മേൽ സർക്കാർ ഓഹരിയുള്ള പ്രാദേശിക സൊസൈറ്റികൾ, ബാങ്കുകൾ അടക്കമുള്ളവയിലെ ജീവനക്കാർക്ക് മത്സരിക്കാനാകില്ല. അഴിമതി, കൂറില്ലായ്മ മൂലം പിരിച്ചുവിടപ്പെട്ട സർക്കാർ ജീവനക്കാർക്ക് 5 വർഷത്തിന് മത്സരിക്കാൻ അയോഗ്യതയുണ്ട്. വോളണ്ടറി റിട്ടയർമെന്റ് പ്രാവർത്തികമാകുന്നതിന് മുൻപ് മത്സരിക്കാൻ കഴിയില്ല.
പിന്നെ സർക്കാരിലേക്കോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കോ ഏതെങ്കിലും കുടിശ്ശിക, നികുതി തുടങ്ങിയ കുടിശ്ശികകളുള്ളവർക്ക് മത്സരിക്കാൻ അയോഗ്യതയുണ്ട്. പക്ഷെ കുടിശ്ശിക എന്ന് പറയണമെങ്കിൽ അവർക്ക് നോട്ടീസ് കിട്ടിയിട്ടുണ്ടാവണം, അതിലിത് അടയ്ക്കാൻ ഒരു പറഞ്ഞ തീയതി കഴിഞ്ഞിട്ടുണ്ടാവണം. അങ്ങനെയുള്ളവർക്കാണ് അയോഗ്യത വരുന്നത്. പിന്നെ ബാങ്ക് തുടങ്ങിയ ധനകാര്യ സ്ഥാപനങ്ങളിലേക്കുള്ള കുടിശ്ശിക ഇതിന്റെ പരിധിയിൽ വരുന്നില്ല.
വിവിധ സർക്കാർ സ്ഥാപനങ്ങളുമായി കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് മത്സരിക്കുന്നതിന് അയോഗ്യതയുണ്ട്. എന്നാൽ ഗുണഭോക്തൃ സമിതി, പാടശേഖര സമിതി എന്നിവയിലുള്ളവർക്കും കെട്ടിടം പാട്ടത്തിനെടുത്തവർ, വാടകയ്ക്കെടുത്തവർ, അങ്ങനെ കരാർ ഏർപ്പെട്ടുള്ളവരുണ്ടെങ്കിൽ അവർക്ക് മത്സരിക്കാം.
പിന്നെ മുൻപ് ഇലക്ഷന് മത്സരിച്ച് ഈ തെരഞ്ഞെടുപ്പ് ചെലവ് ഇലക്ഷൻ കമ്മീഷന് കൊടുക്കാതെ അയോഗ്യത വന്നവർക്ക് അവിടുന്ന് 5 വർഷത്തേക്ക് മത്സരിക്കാൻ അവകാശമുണ്ടായിരിക്കുന്നതല്ല.
അതുപോലെ വിവിധ കുറ്റകൃത്യങ്ങളുടെ ഗൗരവം അനുസരിച്ച് പഞ്ചായത്ത് രാജ് നിയമത്തിലെയോ മുനിസിപ്പാലിറ്റി നിയമത്തിലെയോ ജനപ്രാതിനിധ്യ നിയമം, IPC ഇതിലൊക്കെ വരുന്ന ചില ശിക്ഷകൾ കിട്ടിയിട്ടുള്ളവർക്ക് അവിടുന്ന് 6 വർഷത്തേക്ക് മത്സരിക്കുന്നതിന് അയോഗ്യതയുണ്ട്.
ഓംബുഡ്സ്മാൻ കുറ്റക്കാരനായി കണ്ടെത്തിയവർ അയോഗ്യരാണ്. ബധിരർ, മൂകർ, സ്ഥിരബുദ്ധിയില്ല എന്ന് കോടതി നിരീക്ഷിച്ചവർ എന്നിവർക്കും അയോഗ്യതയുണ്ട്.
പാപ്പരായിട്ട് പ്രഖ്യാപിക്കാൻ കോടതി മുമ്പാകെ അപേക്ഷിച്ചവർക്കും കോടതി പാപ്പരായി പ്രഖ്യാപിച്ച ആളുകൾക്കും മത്സരിക്കാൻ അയോഗ്യതയുണ്ട്.
വിവിധ സർക്കാരുകൾക്ക് വേണ്ടി കേസ് നടത്തുന്ന വക്കീൽമാർ, അയോഗ്യരാക്കപ്പെട്ട വക്കീൽമാർ എന്നിവർക്ക് മത്സരിക്കാനാകില്ല.
ഒരാൾക്ക് ഒരു സമയം ഒന്നിലധികം വാർഡിൽ മത്സരിക്കാൻ സാധിക്കില്ല. എന്നാൽ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് തുടങ്ങിയ ത്രിതല പഞ്ചായത്തുകളിൽ വ്യത്യസ്ത തലങ്ങളിൽ മത്സരിക്കുന്നതിന് തടസ്സമില്ല.
യോഗ്യത, അയോഗ്യത എന്നിവ സൂക്ഷ്മ പരിശോധന തീയതിയിലെ അവസ്ഥയാണ് പരിശോധിക്കുക.
നമ്മുടെ യോഗ്യതകളെയും അയോഗ്യതകളെയും കുറിച്ചുള്ള ഒരു ചെറിയ വിവരണം ആണ് ഇവിടെ തന്നത്. ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് ബഹുമാനപ്പെട്ട സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റ്, കേരള പഞ്ചായത്ത് രാജ് നിയമം, കേരള മുനിസിപ്പാലിറ്റി നിയമം തുടങ്ങിയവുമായിട്ട് ഇത് പരിശോധിച്ച് ഇതിന്റെ ആധികാരികത ഉറപ്പുവരുത്തണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇത്രയുമാണ് ഇതിനെക്കുറിച്ചുള്ള നമുക്ക് പറയാനുള്ള ചുരുങ്ങിയൊരു വിവരണം.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തുടർ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ അടുത്ത എപ്പിസോഡിൽ വിവരിക്കുന്നതാണ്.